സ്നേഹം നിറഞ്ഞ വോട്ടർമാരെ, ജനാധിപത്യ വിശ്വാസികളെ, ഈ വരുന്ന ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ തിരുവാലി ഗ്രാമപഞ്ചായത്തിലെ രണ്ടാം വാർഡിൽ നിന്നും ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി ഞാൻ മത്സരിക്കുന്ന വിവരം സ്നേഹപൂർവം അറിയിക്കട്ടെ. ഈ വാർഡെന്ന് പറയുന്നത് തിരുവാലി ഗ്രാമപഞ്ചായത്തിലെ ഒട്ടേറെ കോളനികൾ ഉൾപ്പെടുന്ന, പട്ടികജാതി കോളനികൾ ഉൾപ്പെടുന്ന പ്രദേശങ്ങൾ ഉൾക്കൊള്ളുന്ന ഒരു വാർഡാണ്. കൂളിക്കുന്ന്, അതുപോലെ തന്നെ വെള്ളാരത്തിൽ നാല് സെൻറ്റ് കോളനി, കാർങ്ങല്ലൂർ, തൃക്കേപ്പറ്റ തുടങ്ങിയ പട്ടികജാതി വിഭാഗക്കാരും പിന്നോക്കക്കാരുമൊക്കെ ഉൾപ്പെടുന്ന സാധാരണ ജനവിഭാഗത്തിൽപ്പെടുന്ന ആളുകളാണ് കൂടുതൽ വോട്ടർമാരായിട്ടുള്ള ഒരു വാർഡ് ഈ രണ്ടാം വാർഡ്. ഇവിടെ ഒട്ടനവധിയായ പ്രശ്നങ്ങളുണ്ട്. ഞാൻ സ്ഥാനാർത്ഥി എന്ന നിലയിൽ വോട്ടഭ്യർത്ഥിച്ചുകൊണ്ട് ഓരോ വീടുകളും കയറി വോട്ടഭ്യർത്ഥനയുമായി ചെല്ലുന്ന സാഹചര്യ സന്ദർഭത്തിൽ കാണാൻ കഴിഞ്ഞിട്ടുള്ളത് വളരെ മാനസികമായി പ്രയാസപ്പെടുത്തുന്ന കാഴ്ചകളാണ്. ഈ പട്ടികജാതി കോളനികളിലൊക്കെ തന്നെ ചോർന്നൊലിക്കുന്ന വീടുകൾ, ഓടിട്ട വീടിന് മുകളിൽ താർപോളിൻ ഷീറ്റ് കൊണ്ട് മേഞ്ഞ അവസ്ഥ, നല്ല വാതിലുകളില്ലാതെ, നല്ല ജനലുകളില്ലാതെ, പ്രായപൂർത്തിയെത്തിയ പെൺകുട്ടികളുള്ള വീടുകളിൽ നല്ല ഒരു ശുചിത്വമുള്ള കുളിമുറിയോ കക്കൂസോ ഇല്ലാത്ത വളരെ മോശപ്പെട്ട ഒരു സാഹചര്യത്തിൽ ഈ പട്ടികജാതി വിഭാഗക്കാർ അധിവസിക്കുന്ന ഒട്ടേറെ കോളനികൾ ഉൾപ്പെടുന്ന ഒരു വാർഡാണിത്. ഇവിടെ അടിസ്ഥാന വികസന സൗകര്യങ്ങൾ അതിൻ്റെ പ്രാഥമികമായ പ്രവർത്തനം പോലും നടത്തിയിട്ടില്ല എന്ന വളരെ ഒരു ദുഃഖസത്യമാണ് നിങ്ങളെ ബോധ്യപ്പെടുത്താനുള്ളത്. ഈ വാർഡിനകത്ത് കഴിഞ്ഞ അഞ്ച് വർഷക്കാലം ഈ വാർഡിലെ വോട്ടർമാർ ആരെയാണോ വോട്ട് രേഖപ്പെടുത്തി വിജയിപ്പിച്ചിട്ടുള്ളത് അവരാണ് ഇതിൻ്റെ ഉത്തരവാദികൾ. ഈ സത്യം ഈ വാർഡിനകത്തെ വോട്ടർമാർ, നല്ലവരായ വോട്ടർമാർ മനസ്സിലാക്കി നിങ്ങൾ ആരെയാണോ കഴിഞ്ഞ അഞ്ച് വർഷക്കാലം നിങ്ങളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുന്നതിന് വേണ്ടി ഈ വാർഡിൽ നിന്ന് തെരഞ്ഞെടുത്തയച്ചത്, അവരുടെ ഉത്തരവാദിത്തം അവർ കൃത്യമായി ഈ കഴിഞ്ഞ അഞ്ച് വർഷക്കാലം കൊണ്ട് അത് നടപ്പാക്കിയിട്ടുണ്ടോ എന്ന് ഒരു പുനർവിചിന്തനത്തിന് അവസരമാണ് ഈ തെരഞ്ഞെടുപ്പ് നിങ്ങളുടെ മുൻപിലേക്ക് മുന്നോട്ട് വെക്കുന്നത്. ഈ സാഹചര്യത്തിൽ നിന്ന് ഇത്തരത്തിലുള്ള ഈ അടിസ്ഥാനപരമായ സൗകര്യങ്ങൾ, കുടിവെള്ളം, വീട്, നല്ല ശുചിത്വമുള്ള കുളിമുറി, കക്കൂസ് തുടങ്ങിയ അടിസ്ഥാനപരമായ ഒരു മനുഷ്യൻ്റെ ആവശ്യങ്ങൾ പരിഗണിക്കാതെ പോകുന്ന പാർട്ടികൾ അവരുടെ സ്ഥാനാർത്ഥികളുമായി വരുമ്പോൾ നിങ്ങൾ വീണ്ടും അവരെ തെരഞ്ഞെടുക്കാൻ നിർബന്ധിതരായി മാറാതെ നാടിൻ്റെ പ്രശ്നങ്ങൾ മനസ്സിലാക്കുന്ന, നാടിൻ്റെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണണമെന്ന് വളരെ ആത്മാർത്ഥമായി ചിന്തിക്കുന്ന നല്ല സ്ഥാനാർത്ഥികളെയാണ് നിങ്ങൾ തിരഞ്ഞെടുക്കേണ്ടത്. ആ അർത്ഥത്തിൽ നിങ്ങൾക്ക് തീർത്തും വിശ്വസിക്കാം. ഈ വാർഡിലെ ഓരോ വോട്ടർമാർക്കും വിശ്വസിക്കാം. എന്നെക്കുറിച്ച് അറിയാവുന്ന ഏതൊരു വോട്ടർക്കും ഏതൊരാൾക്കും മനസ്സിലാകും എൻ്റെ കഴിഞ്ഞകാല പ്രവർത്തനങ്ങൾ. അത് ജനങ്ങളുടെ പ്രശ്നങ്ങളായി, എൻ്റെ ജനങ്ങളുടെ പ്രശ്നങ്ങൾ സ്വന്തം പ്രശ്നങ്ങളായി മനസ്സിലാക്കാനും ആ പ്രശ്നങ്ങൾക്ക് എന്നെക്കൊണ്ടാവുന്ന പരിഹാരങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിക്കുന്ന ഒരു നല്ല മനസ്സെനിക്കുണ്ട് എന്ന ഉറച്ച വിശ്വാസം എനിക്കുണ്ട്. അങ്ങനെ ആർക്കെങ്കിലും ബോധ്യമുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങളെനിക്കൊരു വോട്ട് രേഖപ്പെടുത്തി എന്നെ മെമ്പറാക്കി നിങ്ങളീ പഞ്ചായത്തിൻ്റെ ഭരണസമിതിയിൽ എത്തിച്ചാൽ തീർച്ചയായും നിങ്ങൾ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള ഒരു റിസൾട്ട് ഈ വാർഡിനകത്ത് കൊണ്ടുവരാൻ ഞാൻ നൂറ് ശതമാനം ആത്മാർത്ഥമായി പ്രവർത്തിക്കുമെന്ന് ഈ സന്ദർഭത്തിൽ നിങ്ങൾക്ക് ഉറപ്പു തരികയാണ്. അതുമാത്രമല്ല, ഈ വാർഡിനകത്ത് ഒട്ടനവധിയായ പ്രശ്നങ്ങൾ വേറെയും നിലനിൽക്കുന്നുണ്ട്. ഈ വാർഡിനകത്ത് യുവാക്കൾ, നല്ല യുവാക്കളുള്ള ഒരു പ്രദേശമാണ്. പക്ഷേ യുവാക്കൾക്ക് ഒരു കളിസ്ഥലമോ അതുപോലെ തന്നെ യുവാക്കളെ നല്ല നേരായ വഴിയിലേക്ക് നയിക്കാൻ നല്ല ഒരു സാംസ്കാരിക കേന്ദ്രങ്ങളോ വായനശാലകളോ ഒന്നുമില്ലാത്ത ഒരു സാഹചര്യം ഈ വാർഡിനകത്ത് നിലനിൽക്കുന്നുണ്ട്. അത്തരത്തിൽ കലാകായിക രംഗങ്ങളിൽ നല്ല പ്രാവീണ്യമുള്ള ആളുകൾക്ക് അവർക്ക് ആ മേഖലയിൽ പ്രവർത്തിക്കുന്നതിന് വേണ്ടി ഒരു സാംസ്കാരിക നിലയം, അതോടൊപ്പം തന്നെ ഈ വായന അന്യം നിന്ന് പോകുന്ന ഈ കാലഘട്ടത്തിൽ ഒരു പൊതു വായനശാല, അതോടൊപ്പം തന്നെ നമ്മുടെ ഈ വാർഡിനകത്ത് കാർങ്ങല്ലൂർ, കുളക്കാട്ടിരി, മമ്പാടുമായി ബന്ധിപ്പിക്കുന്ന റോഡ്, അതിൻ്റെ റോഡിൻ്റെ പ്രവർത്തനം നല്ല റോഡാക്കി മാറ്റുകയും അത് പി ഡബ്ല്യു ഡിയെ കൊണ്ട് ഏറ്റെടുപ്പിക്കുന്ന തരത്തിലുള്ള ഒരു പരിശ്രമം ഞാൻ മെമ്പറായി, നിങ്ങളെന്നെ മെമ്പറാക്കിയാൽ തീർച്ചയായും നിങ്ങൾക്കത് പ്രതീക്ഷിക്കാം. അതിനുവേണ്ടി ഞാൻ ശ്രമിക്കും. അതോടൊപ്പം ഒന്നുകൂടി കൂട്ടിച്ചേർത്ത് പറയട്ടെ, ഒരു മെമ്പർ എന്ന നിലയിൽ നിങ്ങൾ വോട്ട് രേഖപ്പെടുത്തി എന്നെ ഒരു മെമ്പറാക്കി കഴിഞ്ഞാൽ ഒരു മെമ്പർക്ക് പഞ്ചായത്തിൽ നിന്ന് ഓരോ മാസവും കിട്ടുന്ന വേതനം അതെത്രയാണോ ആ തുക മുഴുവനും പൂർണ്ണമായും ഈ വാർഡിലെ പാവപ്പെട്ട വയോധികരായിട്ടുള്ള നിത്യരോഗികളായിട്ടുള്ള അതുപോലെ തന്നെ വിദ്യാഭ്യാസത്തിന് നന്നായി പഠിക്കുന്ന കുട്ടികൾക്ക് സൗകര്യങ്ങൾ ഇല്ലാത്ത കുട്ടികളുണ്ടാവും, അവർക്കൊക്കെ വേണ്ടി മാറ്റിവെക്കാനും അതിൽ നിന്ന് ഒരു ചില്ലിക്കാശ് പോലും ഞാനെടുക്കാതെ അത് പൂർണ്ണമായും ഈ വാർഡിലെ എൻ്റെ വാർഡിലെ പാവപ്പെട്ട ആളുകൾക്ക് വേണ്ടി ഇത്തരത്തിൽ പാർശ്വവൽക്കരിക്കപ്പെട്ടവർ, അതുപോലെ തന്നെ പഠനത്തിന് നല്ല നന്നായി പഠിക്കുന്ന കുട്ടികളുണ്ടെങ്കിൽ അവർക്ക് പഠന സൗകര്യങ്ങളില്ലെങ്കിൽ അതെല്ലാം എത്തിക്കുന്നതിന് വേണ്ടി എൻ്റെ ഒരു മാസ മാസാമാസവും കിട്ടുന്ന അഞ്ച് വർഷക്കാലവും, നിങ്ങളെന്നെ മെമ്പറാക്കിയാൽ അഞ്ച് വർഷക്കാലവും ഞാൻ മാസാമാസവും എനിക്ക് കിട്ടുന്ന തുക അവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി മാറ്റിവെക്കാൻ ഞാൻ തയ്യാറാണ്. അതിനൊരവസരം നിങ്ങളെനിക്ക് തരണമെന്ന് മാത്രം ഈ സന്ദർഭത്തിൽ പറഞ്ഞുകൊണ്ട് എൻ്റെ വാർഡിലെ മുഴുവൻ വോട്ടർമാരോടും നിങ്ങൾ ഓരോരുത്തരും എന്നെ വോട്ട് രേഖപ്പെടുത്തി വിജയിപ്പിക്കണം. ഞാനൊരു സ്വതന്ത്ര സ്ഥാനാർത്ഥിയാണ്. നിങ്ങളുടെ മുൻപിൽ നിങ്ങളുടെ വാർഡിൻ്റെ വികസന പ്രവർത്തനത്തിന് വേണ്ടി സദാസമയവും പ്രവർത്തിക്കാൻ ഞാൻ തയ്യാറാണ്. നിങ്ങളുടെ നിങ്ങളോടൊപ്പം നിങ്ങളുടെ മുൻപിൽ നിന്ന് ഞാനൊരു മെമ്പർ എന്ന നിലയിൽ നിങ്ങളോടൊപ്പം ഉണ്ടാകുമെന്ന് ഈ സന്ദർഭത്തിൽ ഞാൻ നിങ്ങൾക്ക് ഉറപ്പു തരികയാണ്. എല്ലാവരും എന്നെ വോട്ട് രേഖപ്പെടുത്തിക്കൊണ്ട് വമ്പിച്ച ഭൂരിപക്ഷത്തോടു കൂടി വിജയിപ്പിക്കണമെന്ന് വളരെ വിനയത്തോടു കൂടി അഭ്യർത്ഥിക്കുകയാണ്. എല്ലാവർക്കും നന്ദി.
പ്രിയപ്പെട്ട തിരുവാലി പഞ്ചായത്തിലെ വോട്ടർമാരെ, നമുക്കറിയാം, ഡിസംബർ പതിനാലാം തീയതി നടക്കുന്ന ഐതിഹാസികമായ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് അനുബന്ധിച്ചുള്ള ഇലക്ഷൻ ക്യാമ്പയിൻ്റെ ഭാഗമായിട്ട് Voice of Thiruvali എന്ന മാധ്യമത്തിന് വേണ്ടിക്കുന്ന പ്രത്യേക അഭിമുഖമാണ്. നമുക്കറിയാം, നാൽപ്പത് വർഷക്കാലം തുടർച്ചയായിട്ട് തിരുവാലി പഞ്ചായത്ത് ഭരിച്ച് ഈ പഞ്ചായത്തിൻ്റെ വികസനം മുരടിച്ചു പോയ ഒരു അവസ്ഥ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഇവിടെ പ്രത്യേകിച്ച് പറയാനുള്ളത്, തിരുവാലി പഞ്ചായത്ത് രണ്ടാം വാർഡ് എന്നുള്ളത് ഒരു കാലത്തും യു ഡി എഫിനൊപ്പം നിൽക്കാതെ എൽ ഡി എഫിന് തുടർച്ചയായി വിജയങ്ങൾ സമ്മാനിച്ച ഒരു വാർഡാണ്. ഈ വാർഡിൽ വികസനം എന്നെന്ന് എന്തെന്നുള്ളത് ആരും ഇതുവരെ അറിഞ്ഞിട്ടില്ല. എടുത്തു പറയത്തക്ക തരത്തിലുള്ള ഒരു വികസന പ്രവർത്തനങ്ങളും ഇവിടെ നടന്നിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. നമുക്കറിയാം, എൽ ഡി എഫിൻ്റെ എന്ന സംവിധാനം യു ഡി എഫ് സംവിധാനവുമാണ് കേരളത്തിൽ രാഷ്ട്രീയ മണ്ഡലത്തിലുള്ളത്. എൽ ഡി എഫിൻ്റെ ഘടകകക്ഷിയായിട്ടുള്ള സി പി ഐ ഇന്ന് സി പി എമ്മുമായിട്ട് പിരിഞ്ഞുകൊണ്ട് നമ്മൾ യു ഡി യു ഡി എഫിൻ്റെ ഓട് സഹകരിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന ഒരു വിശേഷമാണ് ഈ രണ്ടാം വാർഡിലുള്ളത്. മറ്റു വാർഡുകളിൽ സി പി ഐയുടെ വോട്ടുകൾ യു ഡി എഫിന് നൽകിക്കൊണ്ട് ഇവിടെ രണ്ടാം വാർഡിൽ സി പി ഐക്ക് അവരുടെ സ്ഥാനാർത്ഥികൾ നിർത്തിക്കൊണ്ട് അവർക്ക് U D F പിന്തുണ നൽകുന്ന ഒരു പ്രത്യേക വിശേഷമാണുള്ളത്. സി പി എം ഏകപക്ഷീയമായിട്ടുള്ള നിലപാടിൽ പ്രതിഷേധിച്ചുകൊണ്ട് അവരുടെ ഈ തിരുവാലി പഞ്ചായത്തിൽ നടക്കുന്ന വികസന പ്രവർത്തനങ്ങളിലെ മുരടിപ്പ് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ അവരുടെ ആ സംവിധാനത്തിൽ നിലനിൽക്കാൻ കഴിയില്ല എന്നുള്ള ഉത്തമ ബോധ്യമുള്ളത് കൊണ്ട് തന്നെ അവർ യു ഡി എഫുമായിട്ട് സഹകരിച്ചുകൊണ്ട് ഇന്ന് ഇവിടെ തിരുവാലി പഞ്ചായത്തിൽ ഒരു ശക്തമായിട്ടുള്ള വികസനം ആഗ്രഹിച്ചുകൊണ്ട് യു ഡി എഫുമായിട്ട് സഹകരിച്ചു കൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, മറ്റ് നമ്മുടെ സമീപപ്രദേശങ്ങളിലുള്ള തൃക്കലങ്ങോട് പഞ്ചായത്തായാലും എടവണ്ണ പഞ്ചായത്തായാലും തിരുവാലി വണ്ടൂർ പഞ്ചായത്തായാലും അത്തരം പഞ്ചായത്തുകളിലൊക്കെ വികസനങ്ങൾ കാണുമ്പോൾ നമ്മളെ തിരുവാലിക്കാർക്ക് നമ്മുടെ പഞ്ചായത്തും എന്തുകൊണ്ട് ഇങ്ങനെ വികസനത്തേക്ക് പോകുന്നില്ല അതിന് ചിന്ത ചിന്ത വളരെ സ്വാഭാവികമായിട്ടും വന്നു കൊണ്ട് ഉള്ളതാണ്. ബംഗാൾ ഭരി ഏകദേശം മുപ്പത്തഞ്ച് വർഷക്കാലം ഭരിച്ച പശ്ചിമ ബംഗാളിൽ എന്താണോ വികസനമെന്നുള്ളത് ശരിക്കും അതിൻ്റെ ഒരു നേർക്കാഴ്ചയാണ് തിരുവാലി പഞ്ചായത്തിൽ കാണാൻ കഴിയുന്നത്. ഇവിടെ വികസനം എന്നുള്ളത് വെറും വാക്കുകൾ മാത്രം ഒതുങ്ങുന്നു. ഈ രണ്ടാം വാർഡിൽ ഇത്രയും കാലം ഭരിച്ചിട്ട് ഒരു പ്രാവശ്യം പോലും യു ഡി എഫിനും തെരഞ്ഞെടുക്കാത്ത ഈ പഞ്ചായത്തിൽ വികസനം എന്നുള്ളത് ഉയർത്തി കാണിക്കാൻ ഒന്നുപോലും അവർക്കില്ല. ഇവിടെ നമുക്കറിയാം, രണ്ടായിരത്തി പത്ത് രണ്ടായിരത്തി പതിനഞ്ചിൽ U D F ഭരിക്കുന്ന സമയത്ത് കൊണ്ടുവന്നിട്ടുള്ള നൂറ്റി ഇരുപത്തഞ്ച് കിലോമീറ്ററോളം ദൈർഘ്യമുള്ള കുടിവെള്ള പദ്ധതി, ആ പദ്ധതിയിൽ ഇന്ന് എന്താണ് അതിൻ്റെ അവസ്ഥ എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. അത് U D F കൊണ്ടുവന്നൊരു സ്വപ്ന പദ്ധതിയായിരുന്നു. ആ പദ്ധതി നടപ്പിലാക്കിയില്ലത് മാത്രമല്ല, തിരുവാലി പഞ്ചായത്തിൽ ഒരുപക്ഷെ കേരള സ്റ്റേറ്റ് ലെവലിൽ തന്നെ ഒരു കുടിവെള്ള പദ്ധതി, അതായത് പൊതു ടാപ്പില്ലാത്തൊരു പഞ്ചായത്തുള്ള ഒരു ബഹുമതി നേടിക്കൊടുക്കാൻ ഈ നാൽപ്പത്തി നാൽപ്പത് വർഷക്കാലത്തെ എൽ ഡി എഫിൻ്റെ ഭരണം സാധിച്ചു എന്നുള്ളതാണ് ഇവിടുത്തെ ഭരണത്തിൻ്റെ നേട്ടം. ഏകദേശം അൻപത്തഞ്ച് കോളനികൾ, എസ് സി കോളനികൾ ഉള്ള നമ്മുടെ പഞ്ചായത്തിൽ അടിസ്ഥാന വികസനങ്ങൾ എന്തെന്ന് അറിയാത്ത ഒരു സാഹചര്യം ഇവിടുത്തെ എല്ലാ കോളനികളും ദർശിക്കാൻ കഴിയും. ഇവിടെ സമൂഹ മാധ്യമങ്ങൾ പ്രചരിപ്പിക്കുന്ന പത്താം വാർഡ് പോലത്തുള്ള ഉൾപ്രദേശങ്ങളിൽ എസ് സി കോളനികളിൽ അവർ ടാർപ്പായ കെട്ടിയുള്ള വീടുകളും വളരെ ശോചനീയമായ അവസ്ഥ ഇന്ന് നമ്മൾ ദർശിക്കുകയുണ്ടായി. ഇത്തരം കാര്യങ്ങൾ ഒരു പരിധിവരെ അവർ മൂടിവെക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും ഇന്നത്തെ സാഹചര്യത്തിൽ ഇവിടുത്തെ ഓരോ കാര്യങ്ങളും സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിപ്പിക്കുമെന്നുള്ളത് കൊണ്ട് തന്നെ അത് മൂടി വെക്കപ്പെടാൻ അവർ പണിപ്പെടു പണിപ്പെടുകയാണ്. നമുക്കും വേണം ഒരു വികസനം, ഈ തിരുവാലി പഞ്ചായത്ത് മാറണം. പ്രത്യേകിച്ചും ഒരു സംവിധാനം എന്നുള്ള നിലക്ക് ഗ്രാമ ഗ്രാമപഞ്ചായത്തും ബ്ലോക്ക് പഞ്ചായത്തും ജില്ലാ പഞ്ചായത്തും നിയമസഭയും പാർലമെൻറ്റും അടങ്ങുന്ന ഒരു സംവിധാനത്തോടു കൂടി മാത്രമേ നമുക്ക് വികസനം എത്തിക്കാൻ കഴിയുള്ളൂ. തീർച്ചയായിട്ടും ബ്ലോക്ക് പഞ്ചായത്തും അതുപോലെ ജില്ലാ പഞ്ചായത്തും നിയമ എം എൽ എ ആണെങ്കിലും അതേപോലെ എം പി ആണെങ്കിലും അതൊക്കെ യു ഡി എഫ് സംവിധാനത്തിൽ നിലകൊണ്ട് കൊണ്ട് തന്നെ ഒട്ടേറെ വികസന പദ്ധതി പദ്ധതികൾ തിരുവാലി പഞ്ചായത്തിൽ കൊണ്ടുവരുന്നതിന് വേണ്ടി സാധിച്ചിട്ടുണ്ട്. ഞാൻ ഉൾക്കൊള്ളുന്ന അല്ലെങ്കിൽ ഞാൻ നിവസിക്കുന്ന ഈ കൈതയിൽ വി ഐ പി കോളനിയിൽ തന്നെ മൂന്ന് ഫണ്ടുകൾ, അനിൽകുമാറിൻ്റെ ഫണ്ടുകൾ വന്നിട്ടാണ് ഇവിടെ റോഡ് വികസനം യാഥാർത്ഥ യാഥാർത്ഥ്യമായത്. മൂന്ന് ഘട്ടങ്ങളിലായിട്ട് രണ്ട് ലക്ഷത്തിൻ്റെയും ആദ്യത്തെ ഒരു ഘട്ടം അത് ജയദേവൻ പ്രസിഡൻ്റായ സമയത്തും അതിനുശേഷം അവിടെ താഴത്തുള്ളൊരു ടാറിങ് ഉള്ള പ്രവൃത്തി രണ്ട് ലക്ഷത്തിൻ്റെ ഒരു ഫണ്ടും പിന്നീട് വന്ന ഒരു മൂന്ന് ലക്ഷത്തിൻ്റെ ഫണ്ടും ഇങ്ങനെയുള്ള ഫണ്ടുകളൊക്കെയാണ് ഇവിടെ വരുന്നത്. എം എൽ എ ഫണ്ടുകൾ, എം പി ഫണ്ടുകളല്ലാതെ പഞ്ചായത്ത് തനത് ഫണ്ടുകളിൽ ഇവിടുത്തെ വികസനങ്ങൾ എന്താണെന്നത് ചൂണ്ടിക്കാണിക്കാൻ ഈ രണ്ടാം വാർഡിലെ സി പി എമ്മുകാർ തയ്യാറാകണം എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഈ രണ്ടാം വാർഡിൽ പ്രത്യേക സാഹചര്യത്തിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയെ മത്സരിക്കുന്ന ചന്ദ്രദാസിനെ നിങ്ങൾ വിലപ്പെട്ട വോട്ടുകൾ രേഖപ്പെടുത്തിക്കൊണ്ട് മറ്റു വാർഡുകളിൽ യു ഡി എഫ് സ്ഥാനാർത്ഥികൾ വിജയിച്ച് പഞ്ചായത്ത് ഭരണം ഉറപ്പുവരുത്തുമ്പോൾ നമ്മുടെ ഈ രണ്ടാം വാർഡിലും വികസനം മാറ്റി നിർത്തപ്പെടാത്ത ഒരു സാഹചര്യമാക്കി തീർക്കാൻ, വികസനം ഉറപ്പുവരുത്തുന്നതിന് വേണ്ടി രണ്ടാം വാർഡിൽ സ്ഥാനാർത്ഥി ചന്ദ്രദാസിന് വോട്ടുകൾ നൽകി വിജയിപ്പിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. പിന്നെ ഒരു കാര്യം പ്രത്യേകിച്ച് പറയാനുള്ളത്, ഒരു പ്രവാസി എന്നുള്ള നിലക്കും ഒരു K global K M C സിയുടെ ഒരു പ്രതിനിധി എന്നുള്ള നിലക്കും പറയാനുള്ള പ്രത്യേക കാരണം പ്രവാസികളോട് ഈ ഗവൺമെൻറ് ചെയ്തിട്ടുള്ള ക്രൂരതകളെക്കുറിച്ചാണ്. കൊറോണ എന്ന മഹാമാരി നാട്ടിൽ വന്നപ്പോൾ അത് വിദേശത്ത് ആ അസുഖം ബാധി ബാധിച്ച് നാട്ടിൽ വരാതെ കഴിയുന്ന ഒരവസ്ഥ ഉണ്ടായിരുന്നു. ആ വരവ് തടുക്കുന്നതിന് വേണ്ടി ഈ ഗവൺമെൻറ് എന്തൊക്കെ ചെയ്യാൻ കഴിയുന്നോ അത്തരമുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ട് പ്രവാസികളെ ദ്രോഹിപ്പിച്ച് ഒരുപാട് പാവപ്പെട്ട മലയാളികളെ വിദേശ പ്രവാസ ലോകത്ത് മരണമട മറയുന്ന ഒരു സാഹചര്യമുണ്ടായി. ഈ ഗവൺമെൻറ് പ്രവാസികളെ എത്ര കണ്ട് ദ്രോഹിക്കാൻ കഴിയുന്നോ അതൊക്കെ ദ്രോഹിച്ചുകൊണ്ടുള്ള സമീപനമാണ് കൈക്കൊണ്ടത്. ഈ നാട്ടിൽ വന്ന് അവനവൻ്റെ കുട്ടികളെ കാണാനുള്ള ഒരു ഭാഗ്യം കാണാതെ മരിച്ചുപോയ ഒരുപാട് പ്രവാസി സുഹൃത്തുക്കൾ ഞങ്ങൾക്ക് നേരിട്ട് അനുഭവമുള്ള കാര്യമാണ്. അവിടെ ഫ്ലൈറ്റ് ഗവൺമെൻറ് ചാർട്ട് ചെയ്യാത്തൊരു സംവിധാനമുണ്ടായപ്പോൾ K M C S C എന്ന ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിൻ്റെ പോഷകഘടനയായ global K M C C കൂടി ചേർന്നൊരുക്കിക്കൊണ്ട് ചാർട്ടർ വിമാനങ്ങൾ ഇറക്കിക്കൊണ്ട് ഇവിടെ പ്രവാസികളെ ഈ നാട്ടിലെത്തിക്കാൻ വളരെ ക്രിയാത്മകമായി ഇടപെടുകയുണ്ടായി. അപ്പോൾ ഈ ഈ നാട്ടിലുള്ള ഈ പഞ്ചായത്തിലുള്ള പ്രവാസികളായിട്ടുള്ള എല്ലാവരോടും പറയാനുള്ളത്, ഒരു സന്നിഗ്ധ ഘട്ടത്തിൽ പ്രവാസികളെ കൈവിട്ട് അവരെ ഏറ്റവും കൂടുതൽ ദ്രോഹിച്ച ഒരു സർക്കാരാണ് പിണറായി ഗവൺമെൻറ് സർക്കാർ. അവർക്ക് അതിനെതിരായിട്ടുള്ളൊരു വിധി കൂടി നിങ്ങൾ ഈ ഈ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ നിങ്ങൾ അതിനുള്ള പ്രതിഷേധം നിങ്ങൾ രേഖപ്പെടുത്തണമെന്ന് കൂടി ഈ ഒരു ഗ്ലോബൽ കെ എം സി സിയുടെ ഔദ്യോഗിക ഭാരവാഹി എന്നുള്ള എന്നുള്ള നിലക്ക് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്.